അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ ഗാർഡനിൽ എത്ര സൈസ് പയറുകളുണ്ടെന്ന് നോക്കുമായിരുന്നു. അപ്പോൾ നിങ്ങളെയും കൂടെ ആ പയറുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന് വെച്ചു. എല്ലാ പയറുകളൊന്നും ആയിട്ടില്ല. അപ്പോൾ ഉള്ള പയറുകളൊക്കെ നമുക്കൊന്ന് കണ്ടേച്ച് വരാം കേട്ടോ. എൻ്റെ അടുത്ത് പല സൈസിലുള്ള പയറുകളുണ്ട്. നീളമുള്ളതും നീളം കൂടിയതും കുറഞ്ഞതും പല കളറിലുള്ളതും ഒക്കെ ആയിട്ടുള്ള പയറുകളുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാം ഒന്ന് കണ്ടേച്ചിട്ട് വരാം. നോക്ക്, ഇതുണ്ട്, ഞാൻ ഓൾറെഡി പറിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതുണ്ടോ എൻ്റെ കയ്യിലിരിക്കുന്ന പയറുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ. അതിലേറ്റവും നല്ല പയറാണിത്. നല്ല വണ്ണവും ഉണ്ട്, നല്ല നീളമുള്ള സൈസ് പയറാണ് കേട്ടോ. ഇത് നല്ല വെയിറ്റാണ് ഇതിന്. ഇത് കണ്ടോ, ഇത് നല്ല പാകത്തിന് കറക്റ്റായിട്ടായി വരണം. ഇതുണ്ടോ, നല്ല നീളത്തിൽ. പിന്നെ സാധാരണ പയറൊക്കെ ഇത് ഇത്ര നീളം വരുള്ളൂ. ഇതിൻ്റെ നീളം കണ്ടോ? ഇതൊക്കെ നമ്മുടെ പയറ് കിടക്കുന്നത് ഇത് കണ്ടോ, നല്ല രസമാണ് കേട്ടോ കിടക്കുന്നത് കാണാൻ. താഴേക്ക് താഴേക്കാണ് നിറച്ചുണ്ടായേക്കുന്നത്. ഇത് കണ്ടോ, നല്ല നീളവും വണ്ണവും വെയിറ്റും ഒക്കെ ഉള്ള പയറാണിത്. ഇത് കണ്ടോ. പിന്നെ നമ്മുടെ സാധാരണ വള്ളിപ്പയർ, ഇത് നമ്മുടെ സാധാരണ വള്ളിപ്പയറാണ്. ഇതുണ്ടോ ഇരിക്കുന്നത്, ഇത് ഇത്രേ വെക്കുള്ളൂ. ഇതുണ്ടോ, നമ്മുടെ കള്ളിപ്പെണ്ണ് ഒന്ന് മുറിച്ചിട്ടിരിക്കുന്നതാണ്. സാധാരണ പയറൊക്കെ ആയി വരുന്നേ ഉള്ളൂ. ഉണ്ടോ. പിന്നെ നമ്മുടെ തവിട്ട് കളറിലുണ്ട് ഒരു പയർ, ഇതുണ്ടോ.
Marigold.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ കുറച്ച് വള്ളി beans. ഇതിൻ്റെ വിത്ത് എൻ്റെ അടുത്ത് തീരെ ഇല്ലാണ്ടായി പോയായിരുന്നു. ഒന്ന് രണ്ട് വിത്താണ് കിട്ടിയത്. ഞാൻ അതുകൊണ്ട് ഈ വർഷം പിടിപ്പിച്ചെടുത്താണ്. നിറയെ ഉണ്ടാവും, കൊലകുത്തി നിറയെ ഉണ്ടാവും. ഇതിൻ്റെ വള്ളി തീരെ ബലമില്ലാത്തതായിട്ട് തോന്നും, പക്ഷേ ഇതിൽ നിറച്ച് കൊലകുത്തി നിറയെ ഉണ്ടാവും. കാണാൻ നല്ല ഭംഗി കിടക്കുന്നതാണ്. ഇത് ഞാൻ വള്ളി ബീൻസിൻ്റെ വിത്തുകൾ ആദ്യം തന്നെ ഉണ്ടായ ബീൻസിൻ്റെ വിത്തുകളെല്ലാം ഉണക്കിയെടുത്തിട്ട് വീണ്ടും രണ്ടാമത് നട്ടാണ് ഇതെല്ലാം.
ഇവിടെ കുറച്ച് കുക്കുംബറുകളാണ് കിടക്കുന്നത് കേട്ടോ. പിന്നെ ഇതൊന്നും അല്ല കേട്ടോ, ഇതിലും വലിയൊരു പയറുണ്ട്, കാണിച്ചു തരാം. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ നല്ല നീളമുള്ള ഒരു പയറുണ്ടെന്ന്, ആ പയറാണ് കേട്ടോ ഇത്. ഇതെനിക്ക് കഴിഞ്ഞ വർഷം ഒരാൾ അയച്ചു തന്നാണ്. ഇത് കണ്ടോ ഇതിന്റെ നീളം കണ്ടോ, എന്നാ നീളം നോക്കി. എനിക്ക് എൻ്റെ പയറുകൾ വെച്ച് ഏറ്റവും ഇഷ്ടമുള്ള പയർ ഇതാണ്. കാണാൻ നല്ല ഭംഗിയാട്ടോ, ഇങ്ങനെ നിറച്ച് നീണ്ടിങ്ങനെ നിറച്ച് കിടക്കുന്നതാണ്. ഇത് കണ്ടോ, ഇതൊക്കെ വെറും പിഞ്ചാണ്, കരും പച്ച പോലെ. അത് കളറ് മാറി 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 ഈ കളറിലോട്ട് വരും. ഇതൊരു ഇച്ചിരി കൂടെ കളറ് മാറും. നിറഞ്ഞുണ്ട്. ഇതുണ്ടോ, ഈ കളറായാലേ കാണാൻ പറ്റുള്ളൂ കിടക്കുന്നത്. കണ്ടോ അതിന്റെ നീളം കണ്ടോ? കുറച്ചിങ്ങ് എടുക്കാം. ഇതുണ്ടോ അതിന്റെ നീളം? ഇതുണ്ടോ, ഞാൻ മടക്കി കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നേരത്തെ ഒരു പയർ കാണിച്ചാൽ നല്ല ഇച്ചിരി തടിയൊക്കെ ഉള്ള പയർ, ആ പയർ ഇത് മടക്കിയാലുള്ള നീളമേ ഉള്ളൂ. ഇത് കണ്ടോ, ഉണ്ടോ, പച്ച കളറായത് ശരിക്കും കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതുണ്ടോ, പച്ച കളറാണ്. ഉണ്ടോ, ഞാൻ ഇങ്ങനെ ചുറ്റിക്കെട്ടി ഇട്ടിരിക്കുകയാണ് മേലേക്കൂടെയൊക്കെ. ഇത് കണ്ടോ, താഴെ മുട്ടി നിൽക്കുകയാണ്. അതുകൊണ്ട് നമ്മുടെ മൂലം കുഞ്ഞുങ്ങൾ ഇതിലെ പോകുമ്പം കണ്ടാ വിടുകയില്ല. കേട്ടോ, ഇത് കറക്റ്റ് പാകത്തിനായി. ഈ വെള്ള കളർ കാണുന്നത് ഞാൻ ചാരം കലക്കി വെച്ചാണ് കേട്ടോ. കണ്ടോ, ഞാൻ ചുറ്റിക്കെട്ടി വെച്ചേക്കുന്നുണ്ടോ. ഇതാണ് നമ്മുടെ നീളമുള്ള വള്ളിപ്പയർ. കണ്ടോ, ഇതിൻ്റെ നീളം കണ്ടോ? കണ്ടോ. പിന്നെ ഇതാണ് നമ്മുടെ ഒടിയൻ പയർ, സാധാരണ ഒടിയൻ പയർ എന്നൊക്കെ പറയുന്ന ആ പയർ. അതേപോലെ തന്നെ ഇരിക്കുന്ന വേറൊരു പയറാണിത്. ഇതിന് പക്ഷെ നല്ല വണ്ണമൊക്കെ ഉണ്ട്, നമ്മുടെ സാധാരണ വള്ളിപ്പയർ പോലൊക്കെ തന്നെ, പക്ഷെ നീളം കുറഞ്ഞിട്ട്. ഇത് കണ്ടോ, ഇത് നമ്മുടെ ഒടിയൻ പയർ. ഇത് നമ്മുടെ ഒടിയൻ പയർ പോലെ തന്നെ ഇരിക്കും, പക്ഷെ നല്ല വണ്ണത്തിൽ കുറച്ചും കൂടെ നീളത്തിൽ. ഇത് കണ്ടോ, ഇത് നമ്മുടെ beans. ഇത് ഞാൻ അധികം beans ഈ വർഷം പറിച്ചെടുത്തില്ല. കാരണം എനിക്ക് കടയിൽ നിന്ന് മേടിച്ചിട്ട് അധികം beans ഉണ്ടായില്ല നട്ടിട്ട്. ഞാൻ സാധാരണ വാൾമാർട്ടിൽ നിന്നാണ് മേടിക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊണ്ട് ആകെ ഒരു മൂന്നോ നാലോ ചോട് ആദ്യം പിടിച്ചുള്ളൂ. ഇത് കണ്ടോ, ഉണങ്ങി കിടക്കുന്നുണ്ടോ. അപ്പോൾ അത് ഞാൻ അങ്ങനെ നിർത്തിയിട്ട് അതിൻ്റെ വിത്തെടുത്തിട്ട് വേറെ മാറ്റി നടുവാണ് ചെയ്തത്.
പിന്നെ എനിക്ക് വേറൊരാൾ കൊണ്ടു തന്നായിരുന്നു beans നട്ടോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ അത് നട്ടിട്ട് ഇങ്ങനെ പന പോലെ ഉണ്ടാവും, അല്ലാണ്ട് അതിൽ കായൊന്നും ഉണ്ടായില്ല. ഇതുണ്ടോ, അതിലിതിലേക്ക് ഇങ്ങനെ ഓരോന്നുണ്ടാവും. ഇനി അത് പറിച്ച് കളഞ്ഞാലോ എന്ന് ഞാനിങ്ങനെ വിചാരിക്കുക. ഇതുണ്ടോ ഓരോന്നുണ്ടായി നിൽക്കുന്നു ഇങ്ങനെ. ഒന്നുമില്ല ഇതിൽ. പറിച്ച് കളഞ്ഞിട്ട് വേറെ beans നടുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് സ്ഥലവും ലാഭിക്കാം, നല്ല ബീൻസും ഉണ്ടാവും. അപ്പം ഞാൻ വിചാരിച്ചു ഈ ബീൻസിൻ്റെ ഇത് ഉണങ്ങിയ വിത്തെടുത്തിട്ട് ഇത് പറിച്ച് കളഞ്ഞ് നടാമെന്ന് വിചാരിച്ച്. അപ്പോൾ അങ്ങനെ ആദ്യം ഉണങ്ങിയ വിത്തെടുത്ത് നട്ടാണിത് നല്ല ബീൻസിൻ്റെ. ഈ വർഷം ഞാനൊരു 3-4 തവണ ഇട്ടു ബീൻസിൻ്റെ വിത്തുകൾ, പക്ഷേ ഞങ്ങളൊന്നും പിടിച്ചില്ല. അതിലൊരു 3 എണ്ണം മാത്രമാണ് ചൂട് പിടിച്ച് കിട്ടിയത്. അതിലുണ്ടായ വിത്തുകളാണ് വീണ്ടും ഇപ്പോൾ പറിച്ചിട്ടിരിക്കുന്നത്. നമ്മുടെ തുളസിക്കാടിനകത്തുണ്ട് ഒരു വഴുതന നിൽക്കുന്നത്. പിന്നെ ഇത് നമ്മുടെ വാളരിപ്പയറാണ്. ഇതായി വരുന്നതേ ഉള്ളൂ. ഇതുണ്ടോ വാളരിപ്പയർ ഉണ്ട്, നിറച്ച് കൊലയായിട്ട് പൂ കിടക്കുന്നത്. നമ്മുടെ വാളരിപ്പയർ. അപ്പോൾ ഇത്രയും സൈസ് പയറുകളാണ് എൻ്റെ അടുത്ത് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഞാനതിൽ കുറച്ച് മൂത്തതൊക്കെ ഇപ്പോൾ പറിച്ച് നമ്മൾ തോരൻ വെക്കാൻ പോവാണ് കേട്ടോ. അതുകൊണ്ടുള്ളതിൽ എല്ലാ കളറും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ സാധാരണ പറിക്കാറ്. അങ്ങനെ തന്നെ കറിയും വെക്കും കേട്ടോ. അതുകൊണ്ട് ഓരോന്ന് പ്രത്യേകിച്ചായിട്ട് പറിച്ച് അങ്ങനെ കറി വെക്കലൊന്നുമില്ല. പിന്നെ എൻ്റെ അടുത്തൊരു വയലറ്റ് കളറിലുള്ള ഒരു beans ഉണ്ടായിരുന്നു കഴിഞ്ഞ വർഷമൊക്കെ. ഞാനത് ഈ വർഷം അത് നട്ടില്ല. കാരണം വെച്ചാൽ അതിലധികം ഒന്നും ഉണ്ടാകുകയില്ല, കുറച്ചേ ഉണ്ടാകുന്നുള്ളൂ. നമ്മുടെ സാധാരണ beans പോലെ ഒന്നും ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് ഞാൻ ഈ വർഷം അതങ്ങ് നട്ടില്ല. കാണാൻ നല്ല ഭംഗിയൊക്കെയാണ് നിൽക്കുന്നത്, ഒരു വയലറ്റ് കളറായിട്ട്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് അടുത്ത പ്രാവശ്യം വരുന്നവരേക്കും എല്ലാവർക്കും thank you so much. Take care. Bye bye.